സുഹൃത്തുക്കളെ, നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ ഓരോ ആളുകൾ ചോദിച്ചിരുന്നു നമ്മുടെ കയ്യിൽ വാൽബ്രോ കാർബറേറ്റർ വരുന്ന brushcutter ഉണ്ടോയെന്ന്. റോയൽ കിസാൻ്റെ പ്രീമിയം പ്ലസ് മോഡൽ 43 cc വാൽബ്രോ കാർബറേറ്റർ വരുന്ന മെഷീനാണ്. ഈ മെഷീൻ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇവിടെ ആദ്യമേ തന്നെ ഒരു മഡ് ഗാർഡ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാഗ് ടൈപ്പാണ് ബെൽറ്റ് വരുന്നത്. ടൂൾ കിറ്റുണ്ട്. പിന്നെ ഒരു ഹാൻഡിൽ. ഇതാണ് നമ്മുടെ എൻജിൻ വരുന്നത്. എൻജിൻ നല്ല മഞ്ഞ കളറിൽ ഒരു അടിപൊളി എൻജിനാണ്. നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള മോഡലാണ്. നല്ല പ്ലാസ്റ്റിക് ഒക്കെ ആണെങ്കിലും നല്ല ഹാർഡായിട്ടുള്ള ടൈപ്പ് നല്ല മോട്ടറാണിത്. പിന്നെ ഒരു ടാപ്പാങ്കോ വരുന്നുണ്ട്, ഒരു ബ്ലേഡ് വരുന്നുണ്ട് 13 ഇഞ്ചിൻ്റെ. പിന്നെ ഒരു പെട്രോൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ക്യാനും വരുന്നുണ്ട്. പിന്നെ ഒരു സർക്കുലർ സോ ബ്ലേഡും വരുന്നുണ്ട് അതിൻ്റെ കൂടെ. ഗിയർ ബോക്സ് വരുന്നത് ഇത് മറ്റേ പുല്ലൊന്നും കുടുങ്ങലാത്ത ടൈപ്പ് ഗിയർ ബോക്സാണ്. വള്ളി നമ്മൾ അടിക്കുന്ന സമയത്ത് വള്ളിയൊന്നും കുടുങ്ങലാത്ത ടൈപ്പ് നല്ല പ്രീമിയം ക്വാളിറ്റി ഗിയർ ബോക്സാണ് വരുന്നത്. ഇതിന് കമ്പനി 2.5 മുതൽ 3 മണിക്കൂർ വരെ മൈലേജ് ലഭിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നമുക്കൊരു 2 മണിക്കൂറിന് മുകളിൽ ഉറപ്പായിട്ടും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഒരു മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.